പത്തനംതിട്ടയിൽ വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ചതിൽ ക്രമക്കേട്. മാനദണ്ഡം പാലിക്കാതെയാണ് വൈദ്യുതി പോസ്റ്റ് കരാറുകാരൻ സ്ഥാപിച്ചതെന്ന് KSEB vigilance report. Earth pipe സ്ഥാപിച്ചതിലടക്കം ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. കരാറുകാരന് നൽകിയ ബിൽ തുക തിരിച്ചു പിടിക്കണമെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ ശുപാർശ. വിജിലൻസ് റിപ്പോർട്ടിനെതിരെ കരാറുകാരൻ ഹൈക്കോടതിയെ സമീപിച്ചേക്കും എന്നറിയുന്നു. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Praveen, very good morning Praveen. ഇതെന്താണ് സംഭവിച്ചത്? ഈ electric post കൊണ്ടിടുന്നതിനകത്തും അഴിമതിയാണോ? ഇത് ക്രമക്കേടാണോ? മനഃപൂർവ്വം നടത്തിയതാണോ അതോ അബദ്ധത്തിൽ പറ്റിയതാണോ?
ഇത് അബദ്ധത്തിൽ പറ്റിയത് എന്ന് പറയാൻ കഴിയില്ല അരുൺ. ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്. KSEBയുടെ വിജിലൻസ് വിഭാഗം ഇത് കൃത്യമായി അന്വേഷിച്ചിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta KSEBയുടെ ഇലക്ട്രിക്കൽ സെക്ഷന് കീഴിലുള്ള സ്ഥലത്താണ്, ഇലന്തൂരിന് സമീപമുള്ള സ്ഥലത്താണ്. ഏപ്പോൾ വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിച്ചതിലാണ് ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും, ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനുകൾ സ്ഥാപിക്കുന്ന പോസ്റ്റാണ് ഈ ഏപ്പോൾ പോസ്റ്റ് എന്നുള്ളത്. അത് ആൽഫബറ്റ് എയുടെ മാതൃകയിലാണ് ഈ പോസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് പാളികളിലായി അത് ഈ പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ വിജിലൻസ് വിഭാഗം കണ്ടെത്തിയത് ഈ പോസ്റ്റിന്റെ അടിവശം അത് 1.5 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഈ 1.5 മീറ്റർ എന്നുള്ളത് വിജിലൻസ് വിഭാഗം കൃത്യമായി പരിശോധിച്ചിരുന്നു. അതായത് ഭൂമിക്കടിയിലേക്ക് 1 മീറ്ററും ഈ ഭൂമിക്ക് മുകളിലേക്ക് അര മീറ്ററും, അങ്ങനെ 1.5 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്യണം. അതിനാണ് മഫിംഗ് എന്നാണ് KSEBയിൽ ഇതിന് പറയുക. അതിലാണ് ഈ ഏപ്പോൾ പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത്. പക്ഷേ കരാറുകാരൻ ചെയ്യുന്ന ഒരു സൂത്രവിദ്യ എന്നുള്ളത് ഭൂമിക്കടിയിലേക്ക് 1 മീറ്റർ താഴത്തിൽ ഈ കോൺക്രീറ്റ് ചെയ്യില്ല. അതിന് പകരം അത് 50 സെന്റിമീറ്ററോ അല്ലെങ്കിൽ 50 സെന്റിമീറ്ററിന് താഴെയോ ആയി കോൺക്രീറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ ഒരു അനന്തരഫലം എന്നുള്ളത് നമുക്കിപ്പോൾ ഈ പോസ്റ്റ് തന്നെ, ഏപ്പോൾ പോസ്റ്റ് തന്നെ കാണാൻ സാധിക്കും. ഇത് ഇവിടെ നാട്ടിയതിന് ശേഷം ഇതിന് ചരിവ് സംഭവിച്ചിരിക്കുന്നു. അത് ഒരു മരത്തടിയിലാണ് അത് ഇപ്പോൾ ഊന്നായിട്ട് അവിടെ നിർത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഉദാഹരണം മാത്രമാണ്. യഥാർത്ഥത്തിൽ KSEBയുടെ വിജിലൻസ് ചെയ്തത് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചപ്പോൾ സാമ്പിൾ പോലെ കുറച്ച് ഏപ്പോൾ വൈദ്യുതി പോസ്റ്റുകൾ മാത്രം പരിശോധിച്ചു. അവർ അതിൻ്റെ ഈ ഭൂമിക്കടിയിലേക്ക് കുഴിച്ചു നോക്കുകയും ചെയ്തു. അങ്ങനെ കുഴിച്ചു നോക്കിയപ്പോഴാണ് ഈ കോൺക്രീറ്റിംഗ് അത് 1 മീറ്റർ ദൈർഘ്യത്തിൽ ഇല്ല എന്ന് കണ്ടെത്തിയത്. പലയിടങ്ങളിലും ഭൂമിക്ക് മുകളിലേക്ക് അര മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് വേണമെന്നാണ്, ആ കോൺക്രീറ്റും ഇല്ല എന്ന് കണ്ടെത്തി. മറ്റൊന്ന്, എർത്ത് പൈപ്പുകൾ സ്ഥാപിച്ചതിലെ ക്രമക്കേടാണ്. ഈ ട്രാൻസ്ഫോർമറുകൾക്ക് സമീപമൊക്കെ 5 എർത്ത് പൈപ്പുകൾ സ്ഥാപിക്കണം. അത് 2.5 മീറ്റർ നീളമുള്ള പൈപ്പുകളാണ് KSEB കരാറുകാരന് നൽകുന്നത്. പക്ഷേ കരാറുകാരൻ ഇത് മുറിച്ച് പലപ്പോഴും 1 മീറ്ററോ അല്ലെങ്കിൽ 1 മീറ്റർ 20 സെന്റിമീറ്റർ നീളത്തിൽ മാത്രം ഈ പൈപ്പുകൾ, എർത്ത് പൈപ്പുകൾ അവിടെ സ്ഥാപിക്കുന്നു.
യെസ്,
അങ്ങനെ ചെയ്യുന്നത് മൂലമുള്ള കുഴപ്പം, വീടുകളിലെ ഗൃഹോപകരണങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കും. ഇതിപ്പോൾ പ്രധാനപ്പെട്ട ഒരു പാതയാണ്.
യെസ് യെസ്
നാം പരിശോധിച്ചപ്പോൾ പലയിടങ്ങളിലായി ഈ ഏപ്പോൾ വൈദ്യുതി പോസ്റ്റുകൾ ചരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. അതിനെതിരെയാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കരാറുകാരിൽ നിന്നും തുക തിരിച്ചു പിടിക്കണമെന്നൊരു നിർദ്ദേശം കൂടിയുണ്ട്. 7ഓളം കരാറുകാരാണ് ഇത്തരത്തിൽ ഈ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. അങ്ങനെയാണ് വിജിലൻസ് റിപ്പോർട്ടിൽ കാണുന്നത്.
ഈ പ്രവീൺ, ഈ കരാറുകാരൻ, അതെ, എന്തായാലും ഈ കരാറുകാരന്റെ നിർമ്മാണ വൈദഗ്ധ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ.
കൂടാതെ 10-ലധികം KSEBയിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും
ഈ കരാറുകാരൻ മോഹൻലാലിന്റെ വല്ല ആരാധകനുമായിരുന്നു. പോസ്റ്റിനെല്ലാം ഒരു ഇടത്തോട്ടൊരു ചെരിവ്, ഇതെന്താണാവോ? അടിച്ചു മാറ്റിയതാണെങ്കിൽ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ 1.5 മീറ്റർ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അര മീറ്റർ ഇടും. ബാക്കി 1 മീറ്റർ ആര് കൊണ്ടുപോകും, എവിടെ കൊണ്ടുപോകും, ആർക്ക് വേണ്ടി, എന്തൊക്കെയാണവ?